അതിനകത്ത് തീർച്ചയായും സംസ്ഥാന ഗവൺമെൻറ് പ്രധാനമായ ഉത്തരവാദിത്വമുണ്ട്, അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവാദിത്വം. കാരണം രണ്ട് ഗവൺമെൻറ്റുകളുമാണ് ഈ ഇവർക്ക് വേണ്ടി ഫണ്ട് അനുവദിക്കേണ്ടത്. പക്ഷേ എന്താണ് അവരുടെ സമീപനം എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഒരു പ്രകടന പത്രിക ഇറക്കി, എൽ ഡി എഫിൻ്റെ പ്രകടന പത്രിക. ജമീഷ്, ഞാനതൊന്ന് ഒന്ന് വായിക്കാം. ഈ എൽ ഡി എഫ് പ്രകടന പത്രിക പേജ് പതിനാറ്, അതിനകത്ത് പറയുന്നത് സാമൂഹ്യ സുരക്ഷയെക്കുറിച്ചാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തും. അംഗൻവാടി, ആശാ വർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപ അധ്യാപകർ, എൻ എച്ച് എം ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങി എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും. മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കും. ഈ മിനിമം കൂലി കൂലി എഴുന്നൂറ് രൂപയായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഈ അംഗനവാടി വർക്കർമാർ മുന്നൂറ് രൂപയ്ക്കും മുന്നൂറ്റൻപത് രൂപയ്ക്കും ജോലി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ആശാ വർക്കർമാർ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ജോലി ചെയ്യുന്നത്. ഇതൊന്നും കണ്ണു തുറന്ന് കാണാൻ ഇവിടെ ഒരു സർക്കാരില്ലേ? ഇവിടെ ഒരു തൊഴിലാളി ഗവൺമെന്റാണ്, അല്ലെങ്കിൽ തൊഴിലാളി വർഗ പാർട്ടിയുടെ ഗവൺമെന്റാണ് എന്നാണല്ലോ കാലാകാലങ്ങളിൽ അവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് തൊഴിലാളി വർഗത്തോടുള്ള എന്ത് പ്രതിബദ്ധതയാണ് അവർക്കുള്ളത്? ഇവിടെ സമരം ചെയ്യുന്നവർ തൊഴിലാളികളല്ലേ? ആ സമരം ചെയ്യുന്നവർ സ്ത്രീകളല്ലേ? ഇപ്പൊ തൊഴിലാളികളെന്നോ അല്ലെങ്കിൽ സ്ത്രീകളെന്നുള്ളൊരു പരിഗണന പോലും ഇല്ലാതെയാണ് അവരെ ആക്ഷേപിക്കൽ, അധിക്ഷേപിക്കൽ, പുച്ഛം, പരിഹാസം, ഇതൊക്കെയല്ലേ ഈ തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ Kerala ത്തിലെ ജനങ്ങൾ കൈയും കെട്ടിയെന്ന് അംഗീകരിച്ചു കൊടുക്കണമെന്നാണോ ഇപ്പൊ പറയുന്നതാണ്? ഞങ്ങൾ ഇത് ഈ ഈ ആശാ വർക്കർമാർ അല്ലെങ്കിൽ അംഗൻവാടി പ്രവർത്തിക്കുന്ന ആളുകൾ അവർ മുഴുവനും അല്ല സെക്രട്ടേറിയറ്റ് വന്ന് നിൽക്കുന്നത്, അവരുടെ പ്രതിനിധികൾ മാത്രമേ ഉള്ളൂ. എന്താ ഇപ്പൊ പിന്നെ കഴിഞ്ഞ ദിവസം ഏതൊരു ചർച്ചയിൽ ഈ ആശാ വർക്കർമാരുടെ ഒരു പ്രതിനിധി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നയിച്ചപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തോ? ആ സ്വാതന്ത്ര്യ സമരത്തിൽ ജനങ്ങളെ പ്രതിനിധീകരിച്ച് ആ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് കുറെ ആളുകളല്ലേ അതിനെ നയിച്ചത്. അങ്ങനെയാണല്ലോ അവർക്കും നേതൃത്വത്തിലേക്ക് വരുന്ന കുറെ ആളുകളായിരിക്കുമല്ലോ. അവരെ ഇപ്പൊ ഇരുപത്തി ആറായിരം പേരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് സമരം ചെയ്തോ എങ്കിൽ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് വല്ല ന്യായമുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പോൾ മന്ത്രി വലിയ പ്രസ്താവനയൊക്കെ നടത്തി ഡൽഹി പോയി. എന്താണ്, കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടത്താൻ പോകുന്നു എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. നമ്മളൊക്കെ അത് വിശ്വസിച്ചു. കേന്ദ്ര ഗവൺമെന്റ് കിട്ടും എന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ചർച്ച നടത്തി കൊണ്ടുവരും എന്നുള്ളതാണ്. ഇന്നത്തെ ഇത് കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ പ്രചരണമുണ്ട്, പട്ടി ചന്തയ്ക്ക് പോയതുപോലെ എന്നാണ്. പക്ഷെ നമ്മളത്ര ലഘുവായി കാണാൻ കഴിയില്ല. അങ്ങനെയാണ് ഒരു മന്ത്രി ചെയ്യേണ്ടത്. ഇവിടെ വന്ന് കേന്ദ്ര മന്ത്രിയെ കാണാൻ പോകുന്നത് നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ അതിനുള്ള സംവിധാനം Kerala ഹൗസിലും പ്രസിഡന്റ് കമ്മീഷണർ ഓഫീസിലും ഉണ്ട്. പക്ഷേ അവിടെ പോയത് എന്തിൻ്റെ ഉദ്ദേശമാണ്? നമ്മുടെ സംസ്ഥാന സർക്കാരിലെ ഖജനാവിലെ പണം ചെലവഴിച്ച് മന്ത്രി പോയത് ഇപ്പോൾ പറയുന്നത് വേറെ ഉദ്ദേശം, ക്യൂബൻ പ്രതിനിധി സംഘവുമായി ചർച്ച നടത്താൻ. Kerala ത്തിലെ ആരോഗ്യ മേഖലയിൽ ക്യൂബയുടെ വലിയ പങ്ക് ആരോഗ്യ മേഖലയിൽ ക്യൂബ ലോകത്തൊന്നാമെന്നാണ് മന്ത്രി ആവശ്യപ്പെടുന്നത്. പിന്നെ ഈ ഈ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് പോയത് ക്യൂബയിലല്ലോ, അമേരിക്കയിലല്ലേ? പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ചികിത്സയ്ക്ക് പോകുന്നത് ക്യൂബയിലല്ലോ. ക്യൂബയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ക്യൂബയുടെ ആരോഗ്യം Kerala ത്തിലേക്ക് പകർത്താൻ അവിടെ ക്യൂബൻ സംഘവുമായി ചർച്ച നടത്താൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ആരെ പറ്റിക്കാൻ വേണ്ടിയാണ്? ഒരു മര്യാദ വേണ്ടേ? സാമാന്യ മര്യാദ വേണ്ടേ? മന്ത്രി എന്തിനാ ചർച്ച നടത്തിയത്? ആശാ വർക്കർമാരായി ചർച്ച നടത്തി. ആ ചർച്ച നടത്തി അവരെ കബളിപ്പിക്കുകയല്ലേ ചെയ്തത്? ഒരു മനുഷ്യ മുഖം ഈ സർക്കാരിനുണ്ടോ? മനുഷ്യത്വമുണ്ടോ? ഇത്ര അവരുടെ കണ്ണീര് കാണുന്നത്, അവരുടെ എത്ര ദിവസം കൊണ്ടാണ് അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം അംഗൻവാടി വർക്കേഴ്സ് എത്ര ദിവസം കൊണ്ട് അവർ അവർ രാപ്പകൽ സമരം നടത്തുകയല്ലേ? ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ അന്യായമായിട്ടൊരു കാര്യമാണെങ്കിൽ മനസ്സിലാക്കാം. ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ ഏഴായിരം ഓണറേറിയം പോരെ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ കഴിഞ്ഞ ഡൽഹി പോയപ്പോൾ മന്ത്രി ഒരു ബാഗ് ധരിച്ചിരുന്നു. ജമീഷ് ശ്രദ്ധിച്ചോന്നറിയില്ല. എംപോറിയ അർമേനിയുടെ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ബ്രാൻഡഡ് കമ്പനിയുടെ ലേഡീസ് ബാഗാണ് മന്ത്രി ധരിച്ചിരുന്നത്. അവർക്കൊക്കെ ഈ ഈ ബാഗിന്റെ ഒരു വില എന്ന് പറയുന്നത്, ഈ ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷം രൂപ വരെയുള്ള ബ്രാൻഡ് വാല്യൂ ഉള്ള ബാഗുകളാണ് ഈ കമ്പനി ഇറക്കിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വില കൂടിയിട്ടുള്ള എംപോറിയ അർമേനിയുടെ ബാഗ് ധരിച്ച് നടക്കുന്ന പുതിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഴയ കാര്യം പറയുന്നതെന്നാണ് ഉയർന്ന ചിന്തയും ലളിത ജീവിതം എന്നാണ്. ഇപ്പോഴത്തെ ലളിത ജീവിതം നമുക്കറിയാം. ബംഗാളിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുണ്ടായിരുന്നു, യുവജന നേതാവുണ്ടായിരുന്നു. അദ്ദേഹം രാജ്യസഭാ അംഗമാണ്. ഋതുപദോ ബാനർജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ആപ്പിളിന്റെ ഫോണും അതോടൊപ്പം തന്നെ ബ്ലാങ്ക് മൗണ്ട് ബ്ലാങ്കിന്റെ പേനയും ഒക്കെ ഉപയോഗിച്ചു എന്നുള്ള പേര് പറഞ്ഞ് നേരത്തെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവരുടെ ജീവിത നിലവാരം എന്താണ്? ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് മാത്രം അൻപതിനായിരം രൂപയുടെയും ഒരു ലക്ഷം രൂപയുടെയും ബാഗ് ധരിക്കുകയും വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുകയും, ഇവരൊക്കെ ഒരു മാസം ബ്യൂട്ടി പാർലർ കൊടുക്കുന്ന പണത്തിന്റെ നാലിലൊന്ന് പോലും ഇവർക്ക് ഓണറേറിയം കൊടുക്കുന്നില്ലല്ലോ. ഏഴായിരം രൂപയ്ക്ക് ജീവിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ആളുകൾ അവർ ഈ ഈ തുകയ്ക്കാണോ ജീവിക്കുന്നത്? അവർ ഇത്ര ലളിതമായ ജീവിതമാണോ നയിക്കുന്നത്? ഒരു മര്യാദ വേണ്ടേ? ഇത്തരം വലിയ സമരം നടക്കുമ്പോൾ, അവർ ഇത്രയും ദിവസമായി സ്ത്രീകൾ സമരം നടക്കുമ്പോൾ അവരെ അപ അപഹസിക്കുകയും അവർക്ക് നേരെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തുകയും ചെയ്യുന്നതിന് പകരം മാന്യമായി ചർച്ചയ്ക്ക് വിളിച്ച് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് പോവുകയല്ലേ ഒരു ജനാധിപത്യ ഗവൺമെന്റ് ചെയ്യേണ്ടത്? കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. നമ്മളൊക്കെ പറഞ്ഞല്ലോ, യു ഡി എഫ് പറഞ്ഞ എന്താണ്? കേന്ദ്ര government U D F M പിമാർ പറഞ്ഞു നാളെ ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുന്നു. ഇവിടെ ഒരു കേന്ദ്രമന്ത്രി വന്നു, അവിടെ ഇവരെ കണ്ടു, പൊങ്കാലയുടെ നല്ല കിറ്റ് കൊടുത്തു. അതിലപ്പുറം ഒന്നും കിട്ടിയിട്ടില്ല എന്ന് അവർ പറയുന്നു. കേന്ദ്രം ഒപ്പം ഉത്തരവിറക്കും കേന്ദ്രം. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഈ കേന്ദ്രമന്ത്രി ഉത്തരവുമായി വന്നാൽ മതിയെന്ന്. അവർക്ക് അവർക്ക് വല്ല രാഷ്ട്രീയമുണ്ടോ? അവർ രാഷ്ട്രീയമാണോ പറയുന്നത്? അവർ ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും സി പി എം ആയാലും അവർക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ അതിനകത്തില്ലേ? അവർക്ക് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരൊരു സമരം ചെയ്യുമ്പോൾ ആ സമരത്തോട് അനുഭാവപൂർണമായ ഒരു സമീപനം എടുക്കുകയാണ് ഒരു ജനാധിപത്യ ഗവൺമെന്റ് ചെയ്യേണ്ടത്. ആ ജനാധിപത്യ ബോധം പിണറായി വിജയന്റെ ഗവൺമെന്റില്ല, ആ ഗവൺമെന്റിലെ മന്ത്രിമാർക്കില്ല, ആ ഏറ്റവും ആ പാർട്ടിയുടെ നേതാക്കന്മാർക്കുമില്ല.
ശരി
അതുകൊണ്ടാണ് ഇത്ര വളരെ ക്രൂരമായി അവരെ നേരിടുന്നത്. അവരെ ഒരു രാഷ്ട്രീയ എതിരാളികളെ പോലെ. ഇപ്പൊ ഏതെങ്കിലും രീതിയിൽ നമ്മളിപ്പോ കണ്ണൂരിലൊക്കെ സി പി എം നേതാക്കന്മാർ അല്ലെങ്കിൽ സി പി എം എന്ന പാർട്ടി എതിരാ രാഷ്ട്രീയ എതിരാളികളോ ഓട് ചെയ്യുന്ന അതിന്റെ വാക്കുകൾ കൊണ്ട് അതേ രീതിയിലുള്ള ഒരാക്രമണമാണ് ഈ സമരം നടത്തുന്ന പാവപ്പെട്ട സ്ത്രീകൾക്ക് വേറെ Kerala ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ആ അതിലെ പാർട്ടിയും ആ പാർട്ടിയുടെ നേതാക്കന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി ശരി.